ഏട്ടാ, നാളെ ഒരു വാടക പോകണല്ലോ.
നാളെ പറ്റില്ല, നാളെ ബുക്കിംഗ് ഉണ്ട്.
നാളെ ഒരു വാടക പോകാണ്ടല്ലോ.
നാളെയാ? നാളെ ഇരുപത്തിമൂന്നാം തീയതിയല്ലേ? അങ്ക് ബുക്കിംഗ് ഉണ്ട്. അങ്ക് നല്ല ഈ കാഞ്ഞങ്ങാട് ടൗണിന് നാളെ നിനക്ക് ഒരു വണ്ടിയും കിട്ടല.
അതെന്തേ?
ഏ ചെങ്ങായി, നാളെ ഈ കാഞ്ഞങ്ങാട് ടൗൺ കുലുങ്ങും.
അതെന്ത്, ബോംബ് ഇടുന്ന?
ആ, ബോംബന്നെ, ഓഫറിന്റെ ആറ്റം ബോംബ്.
അതേടെ?
നാളെ Extra Hyper Market grand inauguration. സാധനം എല്ലാം ഓഫറിൽ കൊടുക്കുന്നത്. ഇതാണ് ചെങ്ങായിമാരെ കാഞ്ഞങ്ങാട് പുതുതായി വരുന്ന Extra Hyper Market. ഇവിടുത്തെ ഓഫർ എന്തൊക്കെയാന്ന് പറഞ്ഞു തരാം. അജ്മി പുട്ടുപൊടി അഞ്ച് കിലോ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത്, നാല് കിലോ സോപ്പ് പൊടി തൊണ്ണൂറ്റൊമ്പത്, പായസം മിക്സ് നാൽപ്പത്തൊമ്പത്, മിൽക്ക് മെയ്ഡ് നൂറ്റി ഇരുപത്തൊമ്പത്, കോക്കനട്ട് ഓയിൽ മുന്നൂറ്റി ഇരുപത്തൊമ്പത്, അരിപ്പൊടി നാൽപ്പത്തൊമ്പത്, പുട്ടുപൊടി നാൽപ്പത്തൊമ്പത്, ബ്രൂക്ക് ബോണ്ട് ചായപ്പൊടി നൂറ്റി പത്തൊമ്പത്, അഞ്ച് കിലോ ആശീർവാദ ആട്ടപ്പൊടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി അറുപത്തൊമ്പതിന്റെ ഹോർലിക്സിന് മുന്നൂറ്റി അറുപത്തൊമ്പത്, റിൻസ് വാഷിംഗ് ലിക്വിഡ് മുന്നൂറ്റി പത്തൊമ്പത്, ബിരിയാണി പോട്ട് പത്ത് ലിറ്റർ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, എട്ട് ലിറ്റർ എട്ട് തൊണ്ണൂറ്റൊമ്പത്, കുക്കർ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ മിക്സികൾ, പത്തിരി തവ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ, പത്ത് litre air fryer two four double nine, പന്ത്രണ്ട് പീസ് ഡിന്നർ സെറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതും കൂടാണ്ട് വേറെയും ഒരുപാട് ഓഫർ ഉണ്ട്. അറുന്നൂറ്റമ്പത് മുതൽ മൊബൈൽ ഫോണുകളും ഇ എം ഐ സൗകര്യത്തോടെ സ്മാർട്ട് ഫോണുകളും സ്വന്തമാക്കാം. അപ്പൊ നാളെ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ശനിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് കാഞ്ഞങ്ങാട് ബിഗ് മാളിലുള്ള എക്സ്ട്രാ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വരാൻ ആരും മറക്കരുത്.